ഹായ്, അസ്സലാമു അലൈക്കും. നമുക്കെല്ലാവർക്കും ഒരു കാര്യം ചെയ്യാൻ അതിയായ ആഗ്രഹമുണ്ട്, പക്ഷേ തുടങ്ങാൻ മടിയാണ്. അത് പഠിക്കാനാവാം, ജോലി ചെയ്യാനാവാം, എക്സസൈസ് ചെയ്യാനാവാം, എന്തിന് കൃത്യസമയത്ത് നിസ്കരിക്കാൻ പോലും. ചെയ്തു തീർക്കേണ്ട എന്ത് കാര്യമായിക്കോട്ടെ, എല്ലാത്തിൽ നിന്നും നമ്മെ പിന്നോട്ട് വലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ശക്തിയുണ്ട്. അതാണല്ലോ മടി. ഇപ്പോൾ വേണ്ട, നാളെ ചെയ്യാം, നാളെ തൊട്ട് തുടങ്ങാം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നമ്മെ തന്നെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിട്ടും അതുമല്ലെങ്കിൽ ഒത്തിരി ചെയ്തു തീർക്കേണ്ട ജോലികളുണ്ടായിട്ടും ഒന്നിനും സാധിക്കാതെ റിഗ്രറ്റ് ഫീൽ ചെയ്യുന്നുണ്ടോ? എങ്കിൽ വിഷമിക്കണ്ട, ഞാനും നിങ്ങളും അടങ്ങുന്ന ഒരുപാട് പേര് ഫേസ് ചെയ്യുന്ന ഒരു വലിയ പ്രോബ്ലം തന്നെയാണ് ഈ മടി. ഏറ്റവും സിമ്പിൾ ടിപ്സ് ഉപയോഗിച്ച് നമുക്ക് ഈ മടിയെ അങ്ങ് മാറ്റിയെടുത്താലോ? അതെ, അതിന് നമുക്ക് സാധിക്കും. ആദ്യം തന്നെ മടി വരാനുള്ള കാരണം നമുക്ക് കണ്ടെത്താം. ചില ആളുകൾക്ക് രോഗം കാരണം ക്ഷീണം തോന്നാം, മറ്റു ചിലർക്കാണെങ്കിൽ സോഷ്യൽ മീഡിയ അഡിക്ഷൻ കാരണം കൊണ്ടാവാം, അതുമല്ലെങ്കിൽ സ്ട്രെസ്സൊക്കെ ആവാം. ആ കാരണം നമുക്ക് ആദ്യം തന്നെ കണ്ടെത്താൻ ശ്രമിക്കാം. അടുത്ത മടി വരാനുള്ള ഒരു കാരണം സമയത്തിൽ ബർക്കത്ത് നഷ്ടപ്പെടുന്നതാണ്. മടിക്ക് കയറിക്കൂടാനുള്ള നല്ലൊരവസരമാണിത്. ചിലപ്പോൾ ഒരു നിയ്യത്തുണ്ടാവില്ല. ഇതൊരു പരിഹാരമായി ബിസ്മി ചൊല്ലി സ്റ്റാർട്ട് ചെയ്യാം. ഓരോ കാര്യം തുടങ്ങുമ്പോഴും അള്ളാഹുവിനെ ഓർക്കുകയും അവൻ്റെ തൃപ്തി ഉദ്ദേശിച്ചാണെന്നും ചിന്തിക്കാം. നെക്സ്റ്റ് മടി വരാനുള്ള കാരണം നമുക്ക് ചെയ്തു തീർക്കാനുള്ളത് വലിയൊരു ടാസ്ക് തന്നെയാണ് എന്ന് നമുക്ക് തോന്നുകയാണ്. അങ്ങനെ തോന്നുമ്പോൾ അവിടെ മടിക്ക് കയറിക്കൂടാൻ വളരെ എളുപ്പമാണ്. ആദ്യം തന്നെ പൊതുവായ കുറച്ച് ടിപ്സ് നോക്കാം, എന്നിട്ട് ഇസ്ലാമിക മാർഗങ്ങളും നോക്കാം. First tip, 5 minute rule. ഒരു കാര്യം ചെയ്യാൻ വല്ലാത്ത മടി തോന്നുമ്പോൾ 5 minute rule apply ചെയ്യാം. ഇത് വളരെ സിമ്പിൾ ട്രിക്കാണ്. നമ്മൾ ഒഴിവാക്കുന്ന ഏതെങ്കിലും ഒരു കാര്യം, ഏതെങ്കിലും ഒരു ടാസ്ക് തിരഞ്ഞെടുത്ത് 5 മിനിറ്റ് മാത്രം ചെയ്യുക. 5 മിനിറ്റ് തീരുന്നത് വരെ ആ ടാസ്ക് ചെയ്യുമെന്ന് സ്വയം കരുതാം. ഉദാഹരണത്തിന് റൂം ക്ലീനിങ്ങോ പഠിക്കുന്നതോ എന്തുമാകട്ടെ 5 മിനിറ്റ് ചെയ്തു തുടങ്ങാം. മടിയുടെ ഏറ്റവും വലിയൊരു കാരണം അത് ചെയ്തു തുടങ്ങാനുള്ള ബുദ്ധിമുട്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ 5 മിനിറ്റ് നമുക്കൊരു ഭാരമായി തോന്നില്ല. അതുമല്ല, അത് മുഴുവനാക്കാൻ ഒരു ഇൻട്രസ്റ്റും തോന്നും. ഇങ്ങനെ മടി തോന്നുമ്പോൾ 5 മിനിറ്റ് ആ ടാസ്ക് ചെയ്യുന്നതോടെ ഇതൊരു ശീലമാക്കാൻ, ഒരു ഹാബിറ്റാക്കാൻ എളുപ്പമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ടാസ്ക് നമ്മൾ 5 മിനിറ്റ് മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇതൊരു ചെറിയ തുടക്കമാണെങ്കിലും വലിയ മാറ്റമുണ്ടാക്കാൻ നമ്മെ ഒരുപാട് സഹായിക്കും. ഇനിയിപ്പോൾ 5 മിനിറ്റും ചെയ്യാൻ തോന്നുന്നില്ലെങ്കിൽ 2 മിനിറ്റോ അതിൽ താഴെ സമയമോ മതിയാകുന്ന ഒരു ടാസ്ക് പെട്ടെന്ന് ചെയ്യാം.
ഇത് മടി മാറ്റാൻ വളരെ എഫക്റ്റീവാണ്. നെക്സ്റ്റ് ടിപ്പ്, ഒരു ലിസ്റ്റ് ഉണ്ടാക്കാം. അതായത് Todolist. ഇന്ന് ഇമ്പോർട്ടൻ്റായി ചെയ്യാവുന്ന കാര്യങ്ങളെ ലിസ്റ്റ് ചെയ്യാം. 5 മിനിറ്റോ അതിൽ കുറവുള്ളതോ ആയ കാര്യങ്ങൾ, ടാസ്ക് നമുക്ക് ആദ്യം ചെയ്ത് തീർക്കാം. ഈ ചെയ്ത കാര്യത്തിന് നേരെ ടിക്ക് ചെയ്യാം. അങ്ങനെ ടിക്ക് ചെയ്യുമ്പോൾ ഒരു ഹാപ്പിനെസ് നമുക്ക് ഫീൽ ചെയ്യും. ഇനി നമുക്ക് ചെയ്തു തീർക്കാനുള്ള കാര്യം വലിയ ടാസ്ക് ആണെങ്കിൽ അതിനെ കുഞ്ഞു കുഞ്ഞു പാർട്ടാക്കി ചെറിയ കാര്യങ്ങളാക്കി മാറ്റുക. എന്നിട്ട് ആ ചെറുത് ആദ്യം ചെയ്തു തുടങ്ങാം. ഉദാഹരണത്തിന് വീട് കംപ്ലീറ്റ് ക്ലീൻ ചെയ്യാൻ ഉണ്ടെങ്കിൽ ഓരോ ദിവസവും ഓരോ മുറികളായി വൃത്തിയാക്കി തുടങ്ങാം. അത് തന്നെ വീണ്ടും ചെറിയ ടാസ്ക് ആവാം. ഉദാഹരണത്തിന് ഷെൽഫ് ക്ലീനിങ്, അതുമല്ലെങ്കിൽ നെക്സ്റ്റ് ഡ്രസ്സ് അടുക്കി വെക്കാം, ടേബിൾ തുടച്ചിടാം, അതുമല്ലെങ്കിൽ ബുക്സ് അടുക്കി വെക്കാം. ഇതിനെല്ലാം നേരത്തെ നമ്മൾ പറഞ്ഞ 5 minute rule apply ചെയ്യാം. ഇങ്ങനെ വലിയൊരു ജോലി പല തവണയായി ഈസിയായി ചെയ്ത് തീർക്കാൻ സാധിക്കും. ഇതോരോന്നും 5 മിനിറ്റ് ആണെങ്കിൽ പോലും അത് ചെയ്ത് തീരുമ്പോൾ വല്ലാത്തൊരു ഹാപ്പിനെസ് ഫീൽ ചെയ്യും. ഇനി ഇസ്ലാമികമായി മടി മാറ്റാൻ ഒരുപാട് ടിപ്സ് ഉണ്ട്. അവ എന്തെല്ലാം എന്ന് നോക്കാം. ഇബാദത്ത് ചെയ്യണമെന്നുണ്ട്, പക്ഷേ മടി കാരണം ചെയ്യാൻ കഴിയാതെ വന്നാൽ ഇബാദത്ത് മാത്രമല്ല, വീട്ടുജോലികൾ ചെയ്യാനുള്ള മടി, പഠിക്കാനുള്ള മടി, അങ്ങനെ എല്ലാ മേഖലയിലുള്ള മടി മാറ്റാം. മടി മാത്രമല്ല, നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴുള്ള ക്ഷീണം, ഉറക്കം തോന്നൽ എന്നിവ മാറാനും നല്ല സ്വഭാവം ലഭിക്കാനും മക്കൾ നന്നാവാനും ദീനിയായി നടക്കാൻ തോന്നാനും എല്ലാം ഈ സൂറത്തോതാം. നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള മടി ഷെയ്ത്താനിൽ നിന്നാണ്. അലസതയ്ക്ക് ആത്മീയ പരിഹാരമാണ് സൂറത്തുൽ ഷെർഹ്. നിസ്കാരശേഷം 3 തവണ ഓതിപ്പോന്നാൽ മടി മാറുന്നതാണ്. ഇത് മടി മാറ്റാൻ വളരെ എഫക്റ്റീവായ ഒരു മാർഗമാണ്. ഇനി അടുത്തതായി എല്ലാ ഫർള് നിസ്കാര ശേഷവും 17 ആയത്തുൽ കുർസി ഓതി വരിക. 17 ദിവസം തുടർച്ചയായി ചെയ്യാം. അടുത്ത വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ടിപ്പാണ്, നമ്മുടെ ദിവസം തുടങ്ങുന്നത് സുബഹ് നമസ്കാരത്തിലാണെങ്കിൽ ആ ദിവസത്തിന് വല്ലാത്തൊരു ബർക്കത്ത് തന്നെ ലഭിക്കും. രാവിലെ ഉണർന്ന് നമസ്കരിക്കുമ്പോൾ ഷെയ്ത്വാൻ്റെ പിടിയിൽ നിന്നും നമുക്ക് രക്ഷ നേടാം. അടുത്ത ടിപ്പ്, മടിയും അലസതയും വരുമ്പോൾ അള്ളാഹുവിനോട് കാവൽ ചോദിക്കാം. പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു dua പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, അത് പതിവാക്കാം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വ അഊദു ബിക മിനൽ അജ്സി വൽ കസൽ വ അഊദു ബിക മിൻ ജുബ്നി വൽ ബുഖൽ വ അഊദു ബിക മിൻ ഗലബത്തി ദൈനി വ ഖഹ്രി റിജാൽ. അർത്ഥം, അള്ളാഹുവെ, കഴിവില്ലായ്മയിൽ നിന്നും മടിയിൽ നിന്നും നിന്നോട് ഞാൻ കാവൽ തേടുന്നു എന്നാണ്. നെക്സ്റ്റ് ടിപ്പ്, നിയ്യത്ത് ചെയ്തു തുടങ്ങുക എന്നതാണ്. അത് അള്ളാഹുവിൻ്റെ തൃപ്തിക്കാണ് ഞാൻ ഈ ഒരു കാര്യം ചെയ്യുന്നത് എന്ന് മനസ്സിൽ ഉറപ്പിക്കുക. ഈ ഒരു ചിന്ത നമ്മുടെ ആരാധനയാക്കി ആ പ്രവൃത്തികൾ മാറ്റുന്നതോടൊപ്പം തന്നെ നമ്മെ മടിയിൽ നിന്നുകൂടി സംരക്ഷിക്കും.
ഓർക്കുക, മടി ഒരു ദുശീലമാണ്. പോരാത്തതിന് ശൈത്വാനിൽ നിന്നുള്ളതാണ്. അത് മാറ്റിയെടുക്കാനുള്ള ശക്തി നമ്മുടെ ഉള്ളിൽ, നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ തന്നെയുണ്ട്. അള്ളാഹുവിനോട് dua ചെയ്ത് സഹായം തേടി ഈ വഴികൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് സ്വന്തത്തോടുള്ള ഈ ഒരു യുദ്ധം ജയിക്കാം. ജീവിതത്തിൽ എല്ലാ കാര്യങ്ങൾക്കുള്ള മടി മാറ്റിയെടുക്കാൻ ഈ ടിപ്സ് നിങ്ങളെ സഹായിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഏത് ടിപ്പാണ് ആദ്യം പരീക്ഷിക്കാൻ പോകുന്നത്? അത് കമൻറ്റ് ചെയ്ത് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാഹ്.